നമസ്കാരം. സിനിമയിൽ തുല്യവേതനം വേണമെന്ന് ആവശ്യപ്പെടുന്ന സ്ത്രീകളായ അഭിനേതാക്കൾ അതിന്റെ സാമ്പത്തികമായും സാങ്കേതികമായ ബുദ്ധിമുട്ടിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്നാണ് മറുവിഭാഗത്തിന്റെ ആക്ഷേപം. കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത്. വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കുന്ന വിവരങ്ങൾ മാറ്റിവെക്കാം, അതിനർത്ഥം റിപ്പോർട്ട് പുറത്തുവിടേണ്ട എന്നല്ല. ഈ ഉത്തരവിനെ സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി സ്വാഗതം ചെയ്തു. സിനിമാ രംഗത്തെ സ്ത്രീ സമത്വത്തിനു വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉന്നയിച്ച ശുപാർശകൾക്കെതിരെ സംസാരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സിനിമാ രംഗത്ത് തുല്യ പ്രതിഫലം സാധ്യമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്ന ഹണി റോസിന് ലഭിക്കുന്ന തുകയല്ല പ്രേമലു എന്ന ചിത്രത്തിൽ അഭിനയിച്ച യുവനടനായ നസ്ലിന് കിട്ടുന്നത്, അതിലും കുറവാണ്. കാരണം ആളുകൾക്ക് ഹണി റോസിനെയാണ് ഇഷ്ടം. ഹണി റോസ് ഒരു പരിപാടിക്ക് വന്നാൽ കുറഞ്ഞത് പതിനായിരം പേർ കൂടും. അതുകൊണ്ട് ഹണി റോസ് പറയുന്ന സൗകര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കും. അവിടെ തുല്യത വേണമെന്ന് പുരുഷന്മാർക്ക് വാദിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മഞ്ജു വാര്യർ വാങ്ങുന്ന പ്രതിഫലം സിനിമയിൽ ചെറിയ വേഷം ചെയ്യുന്ന കാമാക്ഷിക്ക് കിട്ടുമോ? ഒരിക്കലും നായികയ്ക്ക് കിട്ടുന്ന അതേ പ്രതിഫലം ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടുകയില്ല. മാത്രമല്ല, നയൻതാരയുടെ പ്രതിഫലം അവരുടെ കൂടെ അഭിനയിക്കുന്ന പല നായകന്മാരെക്കാൾ കൂടുതലല്ലേ? തീർച്ചയായും കൂടുതലാണ്. ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയിൽ നയൻതാരയും നിവിൻ പോളിയുമാണ് നായിക നായകന്മാരായി എത്തിയിരുന്നത്. അവിടെ നയൻതാരയേക്കാൾ പ്രതിഫലം കുറവായിരുന്നു നിവിൻ പോളിക്ക് കിട്ടിയത്. എന്താണ് യാഥാർത്ഥ്യബോധത്തോടെ ഇത്തരം കാര്യങ്ങളെ കാണാത്തതെന്നും ശാന്തിവിള ചോദിക്കുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകളെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഫാൻ ക്ലബ്ബുകൾ മുഖേനയോ ഏതെങ്കിലും മാധ്യമത്തിലൂടെയോ ശല്യപ്പെടുത്തരുതെന്ന് നിർദ്ദേശത്തിനെതിരെയും ശാന്തിവിള സംസാരിച്ചു. ഇവിടെ ചോദിക്കാനുള്ളത് മുഖ്യമന്ത്രിയോടും ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടുമാണ്. എറണാകുളത്ത് ഒരു ബുദ്ധി വളർച്ചയില്ലാത്ത ചെറുക്കൻ മഞ്ജു വാര്യർക്ക് എന്നേക്കാളും പ്രായം കൂടുതലാണെങ്കിലും ഞാൻ കെട്ടിക്കോളാം എന്ന് പറയുന്നു. നിത്യമേനോനെ വേണമെങ്കിലും കെട്ടാം, അതേസമയം മീനയുടെ ഭർത്താവ് മരിച്ചുപോയതാണ്, അതുകൊണ്ട് മീന ചേച്ചിയും ഞാൻ കെട്ടാമെന്ന് പറയുന്നു. അവന്റെ പേരിൽ ഇതുവരെയും ഒരു കേസെടുത്തിട്ടില്ല. ഇതെല്ലാം പ്രചരിപ്പിക്കുന്നത് യൂട്യൂബ് വഴിയാണ്. ഇത്രയും കാലത്തിനിടയിൽ ഒരു പെറ്റി കേസെങ്കിലും അവന്റെ പേരിലെടുത്തോ? എന്തുകൊണ്ടാണ് അവന്റെ പേരിൽ ഒരു കേസ് പോലും എടുക്കാത്തത്? നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നേ ഞാൻ ഈ ചെറുക്കനെ പറ്റി പറയൂവെന്നും ശാന്തിവിള തുറന്നടിച്ചു. ഹേമ കമ്മീഷന്റെ മറ്റു നിർദ്ദേശങ്ങളെയും ശാന്തിവിള പരിഹസിക്കുന്നുണ്ട്.